ഒരു സൂപ്പർ താരത്തെ തകർത്ത് കളഞ്ഞ ഒരു നടിയുണ്ട് കേരളത്തിൽ. ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്ന രവികുമാറിനെ തകർത്ത് കളഞ്ഞ നടി. ആ നടിയുടെ പേര് സുമിത്ര. പോസ്റ്റ്മാനെ കാണാനില്ല എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ സുമിത്ര വലിയ നായികയായി മാറുന്നത് നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിലൂടെയാണ്. നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിൽ ടൈറ്റിൽ റോളിലാണ് സുമിത്ര അഭിനയിച്ചത്. നസീറായിരുന്നു നായകൻ. മനോഹരമായ ചിത്രമായിരുന്നു നീലപ്പൊന്മാൻ. വലിയ ഹിറ്റുമായിരുന്നു ആ ചിത്രം. ആ ചിത്രത്തിൽ കഴിഞ്ഞതിന് ശേഷം പിന്നീട് സുമിത്രയുടെ തേരോട്ടമാണ് മലയാള സിനിമ കണ്ടത്. തെന്നിന്ത്യ മുഴുവൻ സുമിത്ര വളർന്ന് പന്തലിച്ചു. തമിഴിലും കന്നഡത്തിലും തെലുങ്കിലും ഒക്കെ സജീവ സാന്നിധ്യമായി മാറി. മലയാളത്തിൽ IV Sasi ചിത്രങ്ങളുടെ സ്ഥിര സാന്നിധ്യമായിരുന്നു സുമിത്ര. സുമിത്രയും രവികുമാറും തമ്മിലുള്ള പ്രണയമായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ ഗോസിപ്പ്. ഗോസിപ്പല്ല, അതൊരു യാഥാർത്ഥ്യമായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയിച്ചു, ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചു. സുമിത്ര തൃശ്ശൂർകാരിയാണ്, രവികുമാറും തൃശ്ശൂർകാരനാണ്. ഇരുവരും ഒരുമിച്ച് കുറച്ചു കാലം താമസിച്ചു. പക്ഷേ രവികുമാറിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്വഭാവമല്ലായിരുന്നു സുമിത്രയുടേത്. രവികുമാറും സുമിത്രയും തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ വന്നു. രവികുമാറും സുമിത്രയും വേർപിരിഞ്ഞു. പ്രശസ്ത കന്നഡ ഡയറക്ടർ ഡി രാജേന്ദ്ര ബാബുവിനെ പിന്നീട് സുമിത്ര വിവാഹം കഴിച്ചു. നക്ഷത്ര, ഉമാശങ്കരി എന്നീ രണ്ട് പെൺമക്കൾ അവർക്കുണ്ടായി. നക്ഷത്രയും ഉമാശങ്കരിയും സിനിമയിലെത്തി. ഇരുവരും സിനിമയിൽ ക്ലച്ച് പിടിക്കാൻ നോക്കിയെങ്കിലും ഇരുവർക്കും സിനിമ വലിയൊരു ഇരിപ്പിടം നൽകിയില്ല. ഇരുവരും ഇരുവരുടേതായ വഴിക്ക് പിരിഞ്ഞുപോയി. സുമിത്രയെ സംബന്ധിച്ചിടത്തോളം രാജേന്ദ്ര ബാബുവുമായുള്ള വിവാഹം ലോട്ടറിയായിരുന്നു. അക്കാലത്ത് കർണാടകയിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായിരുന്നു രാജേന്ദ്ര ബാബു. ഡോക്ടർ രാജ്കുമാർ അടക്കമുള്ളവരെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. സുമിത്ര രാജേന്ദ്ര ബാബുവിനെ വിവാഹം കഴിച്ചപ്പോൾ വൻ തോക്കിനെ സുമിത്ര കൈക്കുള്ളിലാക്കി എന്നാണ് മലയാള സിനിമാ ലോകം പറഞ്ഞത്. രവികുമാറാകട്ടെ സുമിത്രയുടെ വിയോഗശേഷം, സുമിത്ര പോയതിന് ശേഷം വല്ലാത്തൊരു തകർച്ചയിലേക്കും പോയി. അയാൾക്ക് പിന്നീട് സിനിമയിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനായില്ല. അയാളുടെ കാലം അതിവേഗം അതിവേഗം കഴിഞ്ഞുപോയി. നല്ല വേഷങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്ന നടനായിരുന്നു രവികുമാർ. പക്ഷേ ശബ്ദമില്ലായിരുന്നു. അയാൾക്ക് ശബ്ദം കൊടുത്തിരുന്നത് പിൽക്കാലത്ത് പ്രശസ്ത സംഗീത സംവിധായകനായി മാറിയ രവീന്ദ്രനായിരുന്നു. രവീന്ദ്രൻ കുറേ കാലം ഭക്ഷണം കഴിച്ചത് രവികുമാറിൻ്റെ ശബ്ദത്തിലൂടെയാണെന്ന് രവീന്ദ്രൻ തൻ്റെ ആത്മകഥയിൽ സരസമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ രവികുമാർ പല വിധത്തിൽ പല തലത്തിൽ രവികുമാർ തകർന്ന് തരിപ്പണമായി. സുമിത്ര തമിഴ് സിനിമയിൽ കത്തി ജ്വലിച്ച താരമായി.
രാജേന്ദ്ര ബാബുവുമായുള്ള വിവാഹശേഷം കുറച്ചു കാലം സുമിത്ര സിനിമയിൽ നിന്നൊക്കെ മാറി നിന്നു. പിന്നീട് തിരിച്ചു വന്നപ്പോൾ അമ്മ റോളുകളും ചേച്ചി റോളുകളും ഒക്കെ അഭിനയിച്ചുകൊണ്ട് അവർ തൻ്റേതായ സിനിമാ സിംഹാസനത്തിൽ ഇരിപ്പിടം ഉറപ്പിച്ചു. സുമിത്ര നല്ല നടിയാണ്, നല്ല നടന പാടവമുള്ള നടിയാണ്, ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാൻ ഒട്ടും മടിക്കാത്ത നടിയാണ്. നീലപത്മാനിലൊക്കെ തുടകൾ കാട്ടിയാണ് സുമിത്ര അഭിനയിച്ചത്. അത്രയും ശക്തി സുമിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. രവികുമാർ സുമിത്രയെ വിവാഹം കഴിക്കുമ്പോൾ രവികുമാർ വിചാരിച്ചത് സുമിത്ര തൻ്റെ ഒരു ഉത്തമ ഭാര്യയായി, ഉത്തമ കുടുംബിനിയായി മാറുമെന്നാണ്. പക്ഷേ ഉത്തമ കുടുംബിനിയായോ ഉത്തമ ഭാര്യയായോ സുമിത്ര മാറിയില്ല. രവികുമാറുമായുള്ള ജീവിതം സുമിത്രയ്ക്ക് അസഹനീയമായി മാറി. എന്തായാലും സുമിത്ര പോയതിന് ശേഷമാണ് രവികുമാറിൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമായത്. സിനിമാ ജീവിതം, അയാൾ പിന്നീട് വേറെ വിവാഹം കഴിച്ചു, പക്ഷേ സിനിമാ ജീവിതം തകർന്ന് തരിപ്പണമായിപ്പോയി. സുമിത്ര ഇപ്പോഴും മലയാളികളുടെ മനസ്സിലുണ്ട്. ഒരു മധുര മാമ്പഴ കാലമായി.